Palappam mix ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു പാലപ്പം തയ്യാറാക്കിയാലോ? Welcome back to Laisa Hasan vlog. Kitchen ട്രഷേഴ്സിൻ്റെ palappam മിക്സാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു പാലപ്പം തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് നാളികേരം എടുത്തിട്ട് അതിൻ്റെ പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. പാലപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിലാണ് ഈ പൊടി നമ്മൾ കലക്കിയെടുക്കുന്നത്. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തല്ലോ, ഇനി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ പൊടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ നാളികേരപ്പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നാളികേരപ്പാലോ അല്ലെങ്കിൽ നമുക്ക് പാലൊഴിച്ചിട്ടോ ഇത് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് കറക്കിയെടുക്കണം. മാവ് ഒരു മിക്സിയുടെ ജാറിലിട്ട് രണ്ട് മിനിറ്റ് നമ്മളൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു മുക്കാൽ മണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ പാത്രത്തിൽ ചെറുതാണെന്ന് തോന്നി, അപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാലപ്പം മിക്സ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പാലപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് പല തരത്തിലുള്ള പൗഡറുകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റിൻ്റെ മീതെ തന്നെ ഇത് ഏത് രീതിയിലാണ് തയ്യാറാക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതാ ഞാനിതാ മുക്കാൽ മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മാവ് കണ്ടാലറിയാം നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്.
പാത്രത്തിൽ നിന്ന് പുറത്ത് പോകുന്ന കണ്ടപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് തന്നെ ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് പാലപ്പം തയ്യാറാക്കിയെടുക്കാം. പാലപ്പം നമുക്ക് തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ പാലപ്പം മിക്സ് വെച്ചിട്ട് ഇതേ രീതിയിൽ തയ്യാറാക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പാലപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലുള്ള പാക്കറ്റ് വാങ്ങിയിട്ട് പാലപ്പം തയ്യാറാക്കിയെടുക്കാം. കുറച്ച് പേര് മാത്രമുള്ള വീടുകളിലാണെങ്കിൽ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യം എന്തായാലും ഇഷ്ടം പോലെ എടുക്കാനുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഈ മാവ് ഉപയോഗിച്ച് കുറച്ചൊക്കെ പാലപ്പം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.